ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വി ആർ സഹായത്തോടെയുള്ള സ്പൈൻ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ. എട്ട് മാസമായി കാലിന് വേദന അനുഭവിച്ചിരുന്ന രോഗിക്ക് മറ്റ് ചികിത്സകൾ ഫലപ്രദമാകാതെ വന്നപ്പോഴാണ് വി ആർ ശസ്ത്രക്രിയ നടത്തിയത്. പ്രശസ്ത സ്പൈൻ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ ഫസൽ റഹ്മാന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. എഴുപത് മിനിറ്റ് നീണ്ട സർജറിക്ക് ശേഷം പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ രോഗി നടക്കാൻ തുടങ്ങുകയും അടുത്ത ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. സാധാരണ സർജറിയെ അപേക്ഷിച്ച് വേദന കുറവും വേഗത്തിൽ സുഖം പ്രാപിക്കാനും വി ആർ സർജറിയിലൂടെ സാധ്യമാകുന്നു.
സ്പൈനൽ കോർഡ് ഇഞ്ചുറി സെർവൈക്സിലൊക്കെ വരികയാണെങ്കിൽ അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ ഹൈഡ്രോകോർട്ടിസോൺ അല്ല കോർട്ടിസോൺ സ്റ്റിറോയിഡ് കൊടുക്കുക, ബാക്കിയുള്ള സർജറിയും പെട്ടെന്ന് തന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ വെച്ചാൽ you get a normally near normal spinal cord. പണ്ടൊക്കെ പറ്റിയിരുന്നത് തന്നെ ഈ ഡിലേ ഉണ്ടായിരുന്നു. ഇപ്പം കുറേ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ കോഴിക്കോട് തന്നെ കുറേ ഉണ്ട്. പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഏർലിയറായിട്ട് കിട്ടുന്നുണ്ട്. അത് കുറച്ചും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അറ്റംപ്റ്റ് കൊണ്ടൊക്കെ വരുന്നത്.